രമ്യേട്ടത്തി കൈനീട്ടം തന്നിട്ടുണ്ടോ? ഞാൻ ക്രിസ്ത്യൻ ആയത് കാരണം ഞാൻ ഈ വക പരിപാടിക്കൊന്നും പോകാറില്ല. അതുകൊണ്ട് എനിക്കതേപ്പറ്റി അറിയത്തില്ല. പിന്നെ ഹായ് ഹായ് എടി അച്ചു, ടോണി മുത്തേ ചക്കരേ. നെറുകയിൽ എന്താ ഒരു ഗോപി, അതൊക്കെ ഞാനിടും. അത് വീഡിയോ ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്നതാ, അല്ലാണ്ട് ഇടാറില്ല. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പറയൂ പറയൂ മുത്തേ പറയൂ. എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? സുഖം, സന്തോഷം, സുഖമായിട്ടിരിക്കുന്നു. ടോണിക്കുട്ടിക്ക് എന്തുണ്ട് വിശേഷം? പറയൂ ടോണി മുത്തേ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? ആറ് അതിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. ടിങ് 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 ടിങ്. എപ്പോൾ ക്രിസ്ത്യനായി? ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. പണ്ടെങ്ങാണ്ട് എഴുതി വെച്ച് കാണും അച്ഛനും അമ്മയും. അത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം നിനക്ക്. വാ. പിന്നെ ഇതെന്തു പറ്റി? എന്താണ് പറ്റിയത്? ശിവക്കുട്ടി ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം പറഞ്ഞിട്ടുണ്ട്. ശിവക്കുട്ടി അനിയ ചക്കരെ മുത്തേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? നീ ഫുഡ് കഴിച്ചോ? നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? കൈസേ ഹോ? പിന്നെ എന്താ കുർബാന തുടങ്ങാൻ സമയമായോ? എന്താ കുർബാന തുടങ്ങാൻ സമയമായോ? ഉറങ്ങാനുള്ള മണിയടിച്ചതാടാ, കുർബാന തുടങ്ങാനുള്ളതല്ല. പിന്നെ വേറെ എന്താണ് വിശേഷം? പറയൂ പറയൂ പറയൂ. പറയൂ മുത്തേ. ശിവ നീ പോയോ? മാളവിക ചേച്ചി എന്ന് വിളിക്കണുണ്ട്. ടോണി ഗുഡ് നൈറ്റ് പറഞ്ഞ് പോണുണ്ട്. ടോണി നീ പോകണ്ട, നിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ ചേച്ചി? ഞാൻ ബിസി എന്ന് പറഞ്ഞോണ്ട്. ആണോ ശിവ? സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് സുഖമല്ലേ? പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? പിന്നെ ഫുഡ് കഴിച്ചോ നീ? വീട്ടിലൊക്കെ വിളിച്ചോ? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ടോണി ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം ടോണിയുടെ? പറയൂ ടോണി. അതിൽ മുത്തേ നീ എന്ത് ചെയ്യുന്നു? നീ എവിടെയാ? നീ പോയോ? കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ.
ഞാനൊന്നും ചെയ്യുന്നില്ല ചേച്ചി. ഇവിടെ വികൃതി പിടിച്ച രണ്ട് പിള്ളേരുണ്ട്. ആണോ മാളവിക? എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയാണോ? എൻ്റെ പിള്ളേരാണ് ഇത്രയും വളർന്ന പിള്ളേർ ഭയങ്കര കുണ്ടണി കൊടുത്തകളാണ്. കുണ്ടാമണ്ടികളാണ് അവരൊക്കെ, കുണ്ടാമണ്ടികൾ. കഴിച്ചു, ബട്ട് ഒരുപാട് ടെൻഷനാണ്. എന്തു പറ്റിയടാ നിനക്ക്? സുഖമല്ലേ ചേച്ചി? ഓക്കെ, ഞാൻ ബിസിയാ. Okay, bye all session, good night. Okay Shiva. പിന്നെ ഗുഡ് നൈറ്റ് ശിവ. ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ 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 പറയൂ, പെട്ടെന്ന് പറയൂ വിശേഷങ്ങളൊക്കെ. തമ്പുരാനേ, തമ്പുരാനേ, തമ്പുരാനേ.